പേര് മേരി ഉലഹന്നൻ. ഞാൻ ബീച്ചിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് വർഷമായിട്ട് മൂത്രം ഇൻഫെക്ഷനായിരുന്നു.
പേര്
ഈ അച്ഛൻ ഇരുപത്തെട്ട് മുതൽ ഒന്നാം തീയതി വരെ ധ്യാനം നടത്തിയപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ എൻ്റെ പേര് മേരി എന്ന് പേര് ചൊല്ലി മൂത്രം ലീക്കായിക്കൊണ്ടിരിക്കുന്ന അമ്മച്ചിയുടെ രോഗം മാറി എന്ന് പറഞ്ഞു. അതുവരെ അതിനുശേഷം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
എത്ര കാലമായിട്ടുണ്ട് മൂത്രം ലീക്കാവുന്നത്?
രണ്ട് രണ്ട് വർഷം ആ ഇല്ല.
രണ്ട് വർഷമായിട്ടുണ്ട്. പിന്നെ ആ രോഗം ഉണ്ടായിട്ടില്ല.
പിന്നെ എൻ്റെ മോൻ രണ്ടായിരം വാഴ വെച്ചിട്ട് ഒറ്റ വാഴ പോലും ഇല്ലാതെ ആന കളഞ്ഞു. ഈ ധ്യാനം കൂടി അന്ന് പ്രാർത്ഥിച്ചപ്പോൾ മുതൽ ആന പറമ്പിലേക്ക് ഒരു മാസമായിട്ട് കടക്കുന്നില്ല.
കടക്കുന്നില്ല. വല്ല ഉപ്പ് അങ്ങനെ ഇട്ടാ ഇല്ല ഇല്ല.
ഉപ്പ് ഇല്ല.
ഇതുപോലെ അമ്മച്ചി പ്രാർത്ഥിച്ചു അല്ലേ? സ്നേഹമുള്ളവരെ, ഈ ചേച്ചിക്ക് അമ്മച്ചിക്ക് രണ്ട് വർഷമായിട്ട് മൂത്രം അറിയാതെ പോകുന്ന അവസ്ഥയാണ്. മൂത്രം അങ്ങനെ അറിയാതെ പോകും. അത് നമ്മുടെ പീച്ചിയിൽ കൺവെൻഷൻ നടക്കുന്ന സമയത്ത് അതിൽ വന്ന് പങ്കെടുത്തു. ആദ്യം തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, മേരി എന്ന പേര് വിളിച്ച് പറഞ്ഞു, ആ സൗഖ്യം വിളിച്ച് പറഞ്ഞു. അതിനുശേഷം ഇതിപ്പോൾ ഒരു മാസമാണ് ആയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇരുപത്തെട്ടാം തീയതി മുതലാണെന്ന് തോന്നുന്നു പീച്ചി കൺവെൻഷൻ ആയിരുന്നത്, ഡിസംബർ. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഇതുവരെ ആ രോഗം ഇനി ഉണ്ടായിട്ടില്ല. രണ്ട് വർഷമായിട്ട് അറിയാതെ മൂത്രം. അച്ഛൻ രാവിലെ പറഞ്ഞില്ലേ, അറിയാതെ മൂത്രം പോകുന്ന ഒരാൾക്ക് കർത്താവ് സൗഖ്യം തന്ന്, വേറെ അത് വേറെ ആളെയാണ് കർത്താവ് സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നത്. ഈ ചേച്ചിയെ പോലെ ഒന്ന് സാക്ഷ്യം പറയുന്നത്. അതിന് ഇത്രയും പ്രായത്തിൽ ഇത്രയും ദൂരെ നിന്ന് നന്ദി പറയാനായിട്ട് ആ സഹോദരി വന്നല്ലോ. മാത്രമല്ല അതേ ധ്യാനത്തിൽ തന്നെയാണ് അത് ശക്തമായിട്ട് പ്രാർത്ഥിച്ചത്. ഈ മകൻ രണ്ടായിരം വാഴ നട്ടിട്ട് അതെല്ലാം ആന വന്ന് നശിപ്പിച്ചു. അവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പോൾ ദേ ഒരു മാസമായിട്ട് ആ അമ്മച്ചി പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ പിന്നെ ആനശല്യം ആ പറമ്പിലില്ല എന്നതാണ് വലിയൊരു സാക്ഷിയായിട്ട് പറഞ്ഞത് കേട്ടോ. നിസ്സാര സാക്ഷിയല്ല അത് കേട്ടോ, വലിയ സാക്ഷിയാണ്. പ്രൈസ്.